എത്തിനാ പിച്ച എങ്ങനെ ഇരുന്ന് ഉറങ്ങണോ? ഇതുമ്മ കടന്നറിഞ്ഞൊക്കെയാണ്.
എന്നിട്ട് വേണം ദീപം ഉരുണ്ട് വീണക്കാണ്ട് കജ്ജും കാലും അടിയാൻ.
അതിനെ പറ്റി ഇത് സോഫ മാത്രല്ല ബെഡും ആക്കാം. അങ്ങോട്ട് നീച്ച് ഞാൻ കാട്ടി തരാ പറ്റിയ.
ആഹാ, അങ്ങനെ. ഓ,
അങ്ങോട്ട് നീച്ച് അത് മാറിക്ക അവിടുന്ന്. കണ്ടാ അതല്ലേ പറഞ്ഞേ.
ഇത് കൊള്ളാലോ. മാറുന്ന ഞാൻ ഉറങ്ങട്ടെ, മാറിക്കോളൂ.
பழைய இரும்பு தகர செம்பு ஏதாவது இருக்கா ஐயா? யாரும் இல்லையா இங்க? ஐயா,
വെയ്യാന്നോ? ആരവിടെ വെയ്യാ വെയ്യാറുണ്ട്? ആ അണ്ണാച്ചിയാളോ മുഴുവൻ കൊണ്ടേക്കുള്ളോ. അണ്ണാ നിക്കാടെ. എന്താ ഇതില്?
பழைய செம்பு தகரம் இரும்பு செம்பு பிளாஸ்டிக் எல்லாமே இருக்குங்க ஐயா.
ചെമ്പ് തകര ഇരുമ്പോ?
எந்திரிங்க.
എന്താ ഇതില്? ആ മുഴുവൻ ശരി ഇവിടെ കൊട്ടതെന്ന് പടച്ച റബ്ബേ.
சகிரியெல்லாம் இல்ல. இது வந்து எங்க அப்பாவோடது, அது எங்க சித்தப்பாவோடது.
ഇതാർക്കാന്ന് എനിക്കറിയാം. ആ ചിറ്റപ്പാന്റെ ഇത് ദുനിയാവിലാകെ ഒരാക്കേ ഉള്ളൂ, ആ കൊമ്പങ്കാട് കോയക്കാണ്.
ஆமாங்க ஆமாங்க. அது யாரு?
അതെന്റെ തന്തേ. ആ നേരെ മോന്തിയാകുമ്പോത്തിന് കക്കാൻ വന്നിട്ടേ.
பழைய இரும்பு தகரம் செம்பு கம்பு அடி.
ഇത് പോയാ എന്തിനു തന്നു? അല്ല, ഇതിലൊരു പരിഹാരം കണ്ടിട്ട് ബാക്കി പരിപാടിയുള്ളൂ. കുഞ്ഞപ്പോ ഇവിടെ വന്നാ കള്ളന്മാര് വന്നുക്കുണു. എടാ, ആ സോഫയും ബെഡും കൂടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുന്ത്രാണ്ട് ഉണ്ടാക്കി കൊടുത്തില്ല. കോട്ടക്ക കോയിച്ചനക്കുള്ള കുട്ടികള് ഓലെടുത്തുണ്ടോ ഈ ചെരുപ്പും സൂസൊക്കെ പാത്തക്കാൻ പറ്റുന്ന ഒരു പെട്ടി.
அது வாங்க.
അന്റെ സൂസൊക്കെ പോയി. ആ ഓക്കെ, എന്റെ ഓട്ട ചെരുപ്പ് പെട്ടിയില്ല, ഞാൻ പോന്നു.
அப்ப നോക്കിക്കേരി. எத்து தாங்க கது.